ഇന്ന് നമ്മുടെ ഇടയിലുള്ള ചില, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, വിദ്യാർത്ഥികളും ചില യുവജനങ്ങളും സമൂഹത്തെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണ ഭരണപ്രകാരവും കീഴ്വഴക്കപ്രകാരവും ഇതുവരെ നടന്നു പോകുന്ന ആ വഴിയെല്ലാം തന്നെ വിസ്മരിച്ചുകൊണ്ട് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് എന്തിനു വേണ്ടി ഇവിടുന്ന് പിരിഞ്ഞു പോയവോ, അവരൊക്കെ ഏതൊരു പാതയിലാണ് സഞ്ചരിക്കുന്നുവോ ആ പാതയിലേക്ക് നമ്മളിൽ നിന്ന് ചില ആൾക്കാരെയും തന്നെ കൊണ്ടുപോകാനുള്ള വളരെ ഗൂഢമായിരിക്കുന്ന ശ്രമത്തിലാണുള്ളത് എന്ന് മഹലിൻ്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്.
മഹല്ലിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടി ഉസ്താദിന്റെ ഒരു സാരോപദേശം. എൺപത്തി ഒൻപതിലെ എ പി വിഭാഗം കൊണ്ടുപോയത് പക്ഷെ പ്രവർത്തിച്ചിരുന്ന ആ പ്രവർത്തന രീതിയും അവരുടെ ആ ആശയങ്ങളിലേക്കും ഇന്ന് ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ആളുകളെ കൊണ്ടുപോകുന്നുണ്ട് എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട പുത്തനഴി ഉസ്താദെ, നിങ്ങൾക്ക് ഈ ആരോപണത്തിന് എന്തെങ്കിലും ഒരു തെളിവ് ഈ സമൂഹത്തിന്റെ മുമ്പിൽ പറയാനുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളതവിടെ പറയണമായിരുന്നു. എൺപത്തി ഒൻപതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾക്കെതിരെ ഉണ്ടായ അവരെ ബുദ്ധിമുട്ടിച്ച പല കാര്യങ്ങളുണ്ട്. അതെന്താ? അവരെ ഘരാവോ ചെയ്യുക, വഴി തടയുക, അവർക്കെതിരെ തോന്നിവാസങ്ങൾ എഴുതുക, അനാവശ്യങ്ങൾ എഴുതി പിടിപ്പിക്കുക. അന്നത്തെ മാ ചില പത്രങ്ങളിലൊക്കെ ഷംസുൽ ഉലമയെക്കുറിച്ചൊക്കെ വളരെ മോശമായി എഴുതുകയും പറയുകയും കണ്ണിയത്ത് ഉസ്താദിനെയൊക്കെ എത്ര മോശക്കാരനാക്കി എഴുതിയിട്ടുണ്ട്. ആ പണി ഇന്ന് ചെയ്യുന്നത് ആരാണ്? ആരാണ് ഉസ്താദെ ആ പണി ചെയ്യുന്നത്? നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ലേ? ആ പണി ഇവിടെ ചെയ്യുന്ന ആളുകൾക്കെതിരെ ശബ്ദിച്ചതാണ് ഞങ്ങളൊക്കെ ചെയ്ത തെറ്റ്. ഇവിടെ ആരാണത് ചെയ്തത്? സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളെക്കുറിച്ച് ആരാണ് സോഷ്യൽ മീഡിയയിൽ പച്ച കളവുകൾ അനാവശ്യമായി എഴുതി പിടിപ്പിച്ച് പ്രചരിപ്പിച്ചത്? നിങ്ങൾ താങ്ങി നടക്കുന്ന ഈ സി ഐ സിയുടെ മക്കളായ വക്താക്കളായ പല വാഫികളും മറ്റു ചില ഹുദവികളുമാണ്. ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. തെളിവുകൾ സഹിതം ഞങ്ങളുടെ ഹാജരാക്കി തരാ, നിങ്ങളത് നിഷേധിക്കുന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയുടെ ലെറ്റർ, അദ്ദേഹത്തിന്റെ ലെറ്റർ ഹെഡിൽ വന്ന ഒരു കത്തിനെ കള്ളക്കത്താണ് എന്നും അദ്ദേഹത്തിന്റെ പേരിൽ പച്ച കളവുകൾ എഴുതി പിടിപ്പിക്കുകയും ചെയ്ത ആളുകൾ ആരാണ് ഉസ്താദെ? സമസ്തയുടെ സെക്രട്ടറിക്ക് നേരെ, സമസ്തയുടെ മുശാവറ മെമ്പർമാർക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ തോന്നിവാസങ്ങൾ എഴുതി എൺപത്തി ഒൻപതിൽ മറുവിഭാഗം എഴുതിയതിനെ പോലും അതിനേക്കാൾ ശക്തമായി വൃത്തികെട്ട ഭാഷയിൽ സമസ്തയുടെ മുശാവറ മെമ്പർമാർക്കെതിരെ എഴുതിക്കൊണ്ടിരിക്കുന്നത് ആരാണ് പൊന്നുസ്താദെ? നിങ്ങളിത് കാണുന്നില്ലേ, അറിയണില്ലേ? നിങ്ങൾ ഇവിടെ ഒന്നല്ലേ ജീവിക്കുന്നത്? ആ ആളുകളെ ആണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? എങ്കിൽ അവരെ ഇപ്പൊ നിങ്ങൾ താങ്ങി നടക്കുന്നു. അവർ സംഘടിപ്പിച്ച പരിപാടിയിലാണ് നിങ്ങൾ പ്രസംഗിക്കുന്നത്. അതിനുവേണ്ടി നിർമ്മിച്ച ചാനലിലാണ് നിങ്ങളുടെ പ്രസംഗം സംപ്രേഷണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ ശത്രുപാളയത്തിൽ നിന്നുകൊണ്ട് ആരോടാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്? അതുപോലെ തന്നെ എം ടി ഉസ്താദ് അടക്കമുള്ള പണ്ഡിത നേതാക്കളെ എൺപത്തി ഒൻപതിനെ അനുസ്മരിപ്പിക്കുന്ന രൂപത്തിൽ ഘരാവോ ചെയ്യുക, വഴി തടയുക, അവർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുക, ആരാണ് ഉസ്താദ് ഇത് ചെയ്തത്? എൺപത്തി ഒമ്പതിലെ പണി ഇപ്പൊ ആരാണ് ചെയ്യുന്നത്? ആ ആളുകൾക്കെതിരെ സംസാരിക്കുന്നു, അവരെ അടക്കി നിർത്തുന്നു, അവരുടെ ഫിത്നകളും ഫസാദുകളും വെള്ളമൊഴിച്ച് കെടുത്തുന്നു. അതാണ് ഞങ്ങൾ ചെയ്യുന്ന തെറ്റ്. അതാണ് നിങ്ങൾക്ക് ദഹിക്കാത്തത്. ഈ ഞങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തിയെ ഒരു സമസ്തക്കാരൻ എന്ന നിലക്കാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങള കൂടെ അവിടെ കൂടിയ ആളുകൾക്കും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ പ്രശംസിക്കാനല്ലേ സാധിക്കുള്ളൂ. സമസ്തയുടെ നേതൃത്വത്തെ പരിഹസിക്കുന്ന, അപഹസിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ആളുകൾക്കെതിരിൽ ഞങ്ങൾ പ്രതിരോധം തീർക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ നിൽക്കല്ലേ, ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? അതിന് പകരം നിങ്ങൾ ചെയ്യുന്നത് ഇതേ ഈ തോന്നിവാസങ്ങൾ എഴുതി വിടുന്ന ആളുകൾ അവർ ഗൂഢമായി നടത്തുന്ന, അവരുടെ ആസൂത്രിതമായി അവർ ചെയ്ത, അവർ വിരിച്ച പല വലകളിലും നിങ്ങൾ പോയി വീണ് കൊടുത്തിരിക്കുകയാണ്. അവർക്കിവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി സമസ്തയെയും ലീഗിനെയും പരസ്പരം ഫൈറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി അവരുണ്ടാക്കുന്ന കെണികളിൽ നിങ്ങളും പോയി ഇരുന്നു കൊടുക്കുകയാണ് ഉസ്താദെ. അതാണ് നിങ്ങൾ ചെയ്യുന്ന തെറ്റ്.